അപ്പൊ നമ്മൾ തായ്ലൻഡിലെ പട്ടായയിലാണ് അപ്പൊ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ് അല്ലേ?
അതെ അതെ,
അപ്പൊ ഒരുപാട് കാഴ്ചകൾ അതിൻ്റെ ഉള്ളിൽ കാണാനുണ്ട്. ബാക്കി കാഴ്ചകളൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ട് കണ്ടാലോ?
കാണാം.
സിനിമയിലൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുള്ള വെള്ളത്തിന് മുകളിൽ ഇതാ കിടക്കുന്ന ഒരു മാർക്കറ്റാണ്. ഇതാ കണ്ട എന്തെല്ലാം സാധനങ്ങൾ അവിടെ മേടിക്കാൻ കിട്ടുകയെന്ന് അറിയോ? ഒരുപാട് ആൾക്കാരാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണാനായിട്ട് വരുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ മുകളിലേക്ക് ഇങ്ങനെ കോണിപ്പടി കയറി അപ്പുറത്തേക്ക് പോവാ. ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. കുറേ ദൂരമായിട്ട് നമ്മളിങ്ങനെ ഈ ഒരു വഞ്ചിയിൽ വരുന്നു. കാഴ്ച എന്ന് പറഞ്ഞ ഗംഭീര കാഴ്ച തന്നെയാണ്. നമ്മൾ പറഞ്ഞ് കേട്ട അറിവിനേക്കാളും വലുതാണ് കേട്ടോ ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ. മുമ്പിൽ കണ്ട ആപ്പിളാണോ അതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ നമുക്ക് വലിയ പിടുത്തൊന്നും പോരാ. പക്ഷെ ഇതെല്ലാം വെള്ളത്തിൽ കണ്ട മരത്തിന്റെ തൂണുകളിലാണ് കേട്ടോ ഈ സംഭവം നിൽക്കണേ. അങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ ഉള്ളിൽ കൂടിയുള്ള കാഴ്ചകൾ കണ്ടിങ്ങനെ നമ്മൾ നടക്കുകയാണ്. ഇത് എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ഥലത്ത് എന്താ പറയുക വെള്ളം കെട്ടി നിർത്തിയിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച നമ്മൾ ഒരുക്കിയേക്കണത്. അപ്പൊ കണ്ട ഇത് ഏരിയ കുറേ ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടുത്തെ വലിയ എന്താ പറയുക ഷോപ്പിംഗ് മാള് പോലത്തെ ഒരു സംഭവമാണ്. എല്ലാത്തിലും പ്രായമായിട്ടുള്ള ഒരേ ആൾക്കാർ ഇതേ കണ്ടങ്ങനെ കച്ചവടത്തിന് വേണ്ടി ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ കച്ചവടം എന്ന് പറയുമ്പോൾ അതേ നോക്കിയാൽ ലെതറിന്റെ സാധനങ്ങൾ, അതേപോലെ ചെരുപ്പ്, ഡ്രസ്സുകൾ, അതുപോലെ ഫുഡ് ഐറ്റംസ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, വെള്ളത്തിൽ എന്താ പറയുക മരത്തിന്റെ കാലുകൾ ഞാത്തി അതിന്റെ മുകളിൽ ഒരു മാർക്കറ്റ് ഉണ്ടാക്കിയെടുത്തേക്കാണ്. എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ പ്രിൻസേ, ലോകത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു മാർക്കറ്റ് ഉണ്ടടാ?
നമുക്ക് പിന്നെ നമുക്ക് കാശ്മീരിൽ ഒരെണ്ണമുണ്ട്, ലേക്ക്, ഡാൽ ലേക്ക്.
ബാങ്കോക്കിലുണ്ട്.
പിന്നെ നമുക്ക് താ- തായ്ലൻഡിലുണ്ട്.
ഉണ്ട്.
പക്ഷേ
ഞാൻ ചോദിക്കണത് ഇത്രയും വലിയ ഒരു സംഭവം ഉണ്ടാവുമോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട് അല്ലേ?
ഉം.
ആ കണ്ട അത് ഇരുമ്പിലാണ് ചില ഭാഗങ്ങളൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്ത്. ഇതിന് എത്ര താഴ്ച ഉണ്ടെന്ന് ചോദിച്ചാൽ അത്യാവശ്യം താഴ്ച കാണും, പറയാൻ പറ്റില്ല അല്ലേ?
കൃത്യമായിട്ടും ആ കൃത്യമായിട്ട് അത് അവർക്ക് അറിയത്തുള്ളൂ.
ഇത് എന്താ പറയാ ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് ആൾക്കാർ ഈ കാഴ്ച കാണാൻ വരുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. കുറേ നാളിങ്ങനെ വെള്ളത്തിൽ നിന്നാലും ഒന്നും സംഭവിക്കില്ല,
ആ, ഇല്ല, ത- ആ, മ- അത് അവര് റീപ്ലേസ് ചെയ്യും.
ചെയ്യും അല്ലേ? ദേ അവിടെ പനനങ്ക് നോക്കി അവിടുത്തെ,
ആ കേടുപാടുകൾ വരുന്നേ. അത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പനന്തൊങ്കെന്ന് പറയുന്നേ
പക്ഷെ അത് പനനങ്ക് ഇവിടുത്തെ ഏറ്റവും വലുതാ. നമുക്ക് ഇത്ര വലുത് കിട്ടാനില്ല.
വലുതാ.
പക്ഷെ ഇവിടുന്ന് നമ്മൾ യാത്ര തുടങ്ങിയിട്ട് കുറേ നേരം ആയിട്ടാ. അപ്പൊ ദേ രണ്ട് സൈഡിൽ നിന്നിട്ട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. കണ്ട ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ട ഈ ഒരു ഭാഗത്ത് നല്ല കോൺക്രീറ്റ് തൂണിലാണ് ഇതിനെ ഇവിടെ നിർത്തിയേക്കണത്. ഇത് അത്യാവശ്യം നല്ലൊരു ബിൽഡിംഗ് ആണ്. അപ്പൊ അങ്ങനെ നമ്മളിതേ കുറച്ച് ദൂരെ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ വന്നു, കാഴ്ചകളൊക്കെ കണ്ടു വന്നു. അപ്പൊ പ്രിൻസേ, ഇനിയിപ്പോ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് അല്ലേ?
എന്തോ നമ്മൾ ഫ്ലോട്ടിങ്ങിന് മാർക്കറ്റിനകത്തോട്ട് കയറാൻ പോകും.
അതല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഫീല്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മൾ ആദ്യമായിട്ട് ഇതൊക്കെ ചെയ്യണ കാരണം നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ?
സത്യം സത്യം.
അപ്പൊ ഇത് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്ന അറിയില്ല അല്ലേ?
അതെ അതെ
അപ്പൊ ഇത് വെള്ളത്തിന്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്.
അതെ അതെ അതെ.
വെള്ളത്തിൽ കൂടെ വന്നപ്പോ കുറെ കാഴ്ചകളൊക്കെ കണ്ടു. ഇതേ നോക്കിയേ കണ്ട,
സവതി നമസ്തേ.
ആഹാ എന്താണെന്നൊന്നും മനസ്സിലായില്ലെങ്കിലും നോക്കിയേ ഒരുപാട് സംഭവങ്ങൾ നോക്കി നമ്മൾ നേരത്തെ കണ്ട പോലെയല്ലേ. നോക്കി ഒരുപാട് ബാഗ്, കുട്ടികൾക്കുള്ള സാധനങ്ങൾ, ചെരുപ്പ്, ദേ ഇപ്പുറത്ത് വേറെ സൈഡിൽ ചെരുപ്പ്, ദേ കളിപ്പാട്ടങ്ങൾ, അതേപോലെ റോബോട്ട് കുട്ടികൾക്കുള്ള വണ്ടി സാധനങ്ങൾ തുടങ്ങി. ഇവിടെ ടാറ്റു അടിക്കാനുള്ള സാധനങ്ങൾ, ദേ കണ്ണട ഉണ്ട്, അതുപോലെ ഡ്രസ്സ് ഉണ്ട്, പേഴ്സ് ഉണ്ട്, ദേ ബാഗ് ഉണ്ട്. ഇത് അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ദേ മനോഹരമായിട്ട് ഇവിടെ സ്പാ
ജോബി ചേട്ടാ ആണ്ട് ഇത് ഫിഷ് ഫ്രൈ ആണ്, മീനിനെ കൊണ്ടേ കാല് കുത്തിക്കുന്ന പരിപാടി.
ആ കാല് ഇത് ചെയ്യണതേ. ഓക്കെ, അത് വന്ന് ദേ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കി നല്ല വെറൈറ്റി ഡ്രസ്സുകളാണ് കേട്ടാ. ഓരോ കളർഫുൾ ആണ്.
എല്ലാം കളർഫുൾ ഡ്രസ്സാണ്, എല്ലാം
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം കളർഫുൾ ആണ്. ഇതങ്ങോട്ട് നോക്കി കണ്ട ആകെ കൂടി കണ്ണൊക്കെ അങ്ങോട്ട് അടിച്ചു പോകുന്ന രീതിക്കുള്ള ഒരു സംഭവമാണ്.
കളർഫുള്ളാണ്.
അതെ അതെ അതെ, ഇതൊക്കെ നമ്മൾ നടക്കുന്നത് വെള്ളത്തിന്റെ മുകളിൽ കൂടി ഒന്ന് ഓർക്കണം, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അതെ അതെ
അപ്പൊ അങ്ങനെ ദേ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ കുറേ പോയി കാഴ്ചകളൊക്കെ കണ്ട് ശരിക്കും അവിടെ അപ്പുറം കടന്നു അല്ലേ.
അതെ അതെ
അതിനുശേഷം നമ്മൾ നടന്ന് ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ പലതരത്തിലുള്ള എന്താ പറയുക വേഷം കെട്ടുക തന്നെ പറയും അല്ലേ.
വേ- വേഷം കെട്ട്, അതെ ശരിയാണ്.
പക്ഷേ അതിനിടയ്ക്ക് നമ്മൾ കുറേ കാഴ്ചകൾ കാണുന്ന പറഞ്ഞില്ലേ, പല ഡ്രസ്സ്, വേഷവിധാനങ്ങൾ, അതേപോലെ തന്നെ പടം വരയ്ക്കുന്ന ആൾക്കാർ, പെൺകുട്ടികൾ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് ഏ
പിന്നെ ഈ നമ്മൾ ചില ഈ എന്നാ മുതലിറച്ചി കണ്ടു, തേള് കണ്ടു, ചാണകപ്പുഴു, പാറ്റ,
ആ ഫുൾ തേള്, അതായത് നമ്മ അതായത് നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ തല്ലിക്കൊന്ന് കളയുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ അത് വറുത്ത് വെച്ചേക്കാണ്.
അത് വറുത്ത് വെച്ചിരിക്കുക കഴിക്കാനായിട്ട്.
അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് അല്ലേ.
അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മള് ഈ പ്രാവശ്യത്തെ തായ്ലൻഡ് വരവിൽ നമ്മൾ ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ ഒരു കാഴ്ച കൂടി കാണിച്ചു തന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കാണാത്ത ആൾക്കാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അതെ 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 അതെ.
ചിലപ്പോൾ കണ്ട ആൾക്കാർ ഇഷ്ടംമാതിരി ഉണ്ടാവും. നിങ്ങളെ തായ്ലൻഡ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്നും നോക്കണ്ട കേട്ടാ, നമ്മുടെ ബേബി ചേട്ടനെ വിളിച്ചോട്ടാ. മുപ്പതിലധികം വർഷമായിട്ട് ബേബി ചേട്ടൻ ഇവിടെ തായ്ലൻഡിൽ സ്ഥിരതാമസമാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും മനോഹരമായിട്ട് തായ്ലൻഡിനെ കാണിച്ചു തരാനായിട്ട് ബേബി ചേട്ടന് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ബേബി ചേട്ടൻ്റെ ട്രാവൽസിന്റെ പേരാണ് ക്രസ് ട്രാവൽസ് എന്ന്.